ഹലോ, Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ചെമ്പരത്തി പൂ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഫേസ് മാസ്ക് ആണ്. നിങ്ങൾക്ക് മുഖക്കുരുവൊക്കെ നന്നായിട്ടുണ്ട്, മുഖക്കുരു വന്നു പോയതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു പാടുകൾക്ക് മാറ്റമൊന്നുമില്ല. പിന്നെ ചിലർക്ക് ചിക്കൻ പോക്സ് ഒക്കെ ഉണ്ടായിട്ട് അതിൻ്റെ പാടുകളുണ്ടാവും. അങ്ങനെയുള്ള പാടുകൾ മാറാനും കരിവാളിപ്പും കരിമങ്ങല്യം ഒക്കെ മാറാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആവാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണിത്. അപ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിറം വയ്ക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് മാസ്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് അടക്കാം. വീഡിയോയിലേക്ക് അടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ട മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചെമ്പരത്തി പൂവാണ്. നിങ്ങൾക്ക് ഏത് കളറിലുള്ളതും ഏത് ടൈപ്പിലുള്ള ചെമ്പരത്തി പൂ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ഈ ഒരു റെഡ് കളർ തന്നെ എടുക്കണം നിർബന്ധമില്ല. ഏതെടുത്ത് കഴിഞ്ഞാലും ചെമ്പരത്തി പൂവിന് എല്ലാത്തിനും ഒരേ ഗുണങ്ങൾ തന്നെയാണ് അധികവും നമ്മൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ചെമ്പരത്തി പൂവ് എടുക്കുക. ചുരുങ്ങിയതൊരു 5 ചെമ്പരത്തി പൂവെങ്കിലും എടുക്കുക. എങ്കിലേ നമുക്കിത് അരച്ചെടുക്കുമ്പോൾ ഒരു പേസ്റ്റായിട്ട് യൂസ് ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിത് അരച്ചെടുക്കുമ്പോൾ ചെറിയൊരളവിലായിട്ട് മാറും. അതുകൊണ്ട് ഒരു 5 എണ്ണമെങ്കിലും എടുക്കുക. കഴുകിയെടുക്കാം. ഇനി പൊടിയൊന്നും ഇല്ലെങ്കിൽ കഴുകണം നിർബന്ധമില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ ഇതളുകൾ മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ചെമ്പരത്തി പൂവ് നമ്മൾ യൂസ് ചെയ്താൽ നമ്മുടെ ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നന്നായിട്ട് ഇത് സഹായിക്കും. കാരണം അത്രയും നല്ല ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് പ്രായമാകുന്നത് ഇത് തടയും. നമ്മുടെ സ്കിന്നിൽ ചുളികളും വരകളും ഒക്കെ വരാതിരിക്കാനും ഇനി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഗുണങ്ങൾ ഇതിൽ ഒരുപാടുണ്ട്. ഏറ്റവും മെയിനായിട്ട് ചെമ്പരത്തിയുടെ ഗുണങ്ങളിൽ പറയുന്നതാണ് ആൻറ്റി ഏജിങ് ഗുണങ്ങൾ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം ഉണ്ടാവാൻ ഇത് സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ തന്നെയാണ് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാനും സ്കിന്ന് നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നത്. ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുള്ള AHA നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. പിന്നെ വൈറ്റമിൻ സി ഒക്കെ നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ സ്കിൻ സെൽസിൻ്റെ റീജനറേഷൻ ആയിട്ടാണെങ്കിലും കൊളാജൻ ഇൻക്രീസ് ആക്കാനാണെങ്കിലും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ചെമ്പരത്തിയിലുണ്ട്. ഇനി ഞാനിതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയുടെ നീരാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് തേൻ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ തൈരാണെങ്കിലും എടുക്കാവുന്നതാണ്.
ചെറുനാരങ്ങയുടെ നീര് ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് പറ്റാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ടും അരച്ചെടുത്താൽ മതി. ചെറുനാരങ്ങയാകുമ്പോൾ വൈറ്റമിൻ സി ഒരുപാട് ഉണ്ടാവും. ഇത് നമ്മുടെ ഓയിലിൻ്റെ ആ ഒരു പ്രൊഡക്ഷൻ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിലുള്ള മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ വളരെ കുറച്ച് മതി. ഏകദേശം 1 ടീസ്പൂൺ അളവിലൊക്കെ ചെറുനാരങ്ങയുടെ നീര് ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് കല്ലിലിട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് പറ്റാത്തതുകൊണ്ട് മിക്സിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. മിക്സിയിൽ ചെയ്യുന്ന സമയത്ത് നല്ലൊരു പേസ്റ്റ് പോലെ കിട്ടില്ല. കല്ലിൽ അരച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു പേസ്റ്റ് പോലെ തന്നെ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ചെമ്പരത്തിയിൽ ആസ്ട്രിജൻ്റ് ഉണ്ട്. ഈ ഒരു ആസ്ട്രിജൻ്റ് നമ്മുടെ ഓപ്പൺ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനും അതിലൂടെ തന്നെ നമ്മുടെ പോഴ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള സെബവും അഴുക്കുകളും ഒക്കെ റിമൂവ് ആക്കാനും സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി സ്കിന്നൊക്കെയാണ്, മുഖത്ത് എപ്പോഴും എണ്ണമയമൊക്കെ വരുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആസ്ട്രിജൻ്റ് അടങ്ങിയിട്ടുള്ള ചെമ്പരത്തി ഉപയോഗിക്കുന്ന അതൊക്കെ കുറയ്ക്കാനും ഒരു നോർമൽ സ്കിന്നായിട്ട് വരാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ സ്കിൻ ടൈറ്റൻ ചെയ്ത് വെക്കാനും സഹായിക്കുന്നുണ്ട്. നമ്മുടെ പോഴ്സിൻ്റെ ഉള്ളിലെ അഴുക്കെല്ലാം ഡീപ്പായിട്ട് തന്നെ ക്ലെൻസ് ചെയ്യും. സാധാരണ നമ്മളൊരു ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തുള്ള എണ്ണമയം കുറഞ്ഞിട്ട് ഡ്രൈ ആയിട്ടാണ് നമ്മുടെ ഫേസ് അത് ക്ലീൻ ആക്കുന്നത്. പക്ഷേ ചെമ്പരത്തി യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ നാച്ചുറലായിട്ട് നന്നായിട്ട് മോയ്സ്ചറൈസിങ് ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഓയിൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് സ്കിന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് മാസ്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾക്ക് മുഖത്തും നിങ്ങളുടെ കഴുത്തിലുള്ള കറുപ്പ് മാറാനായിട്ട് കഴുത്തിലും യൂസ് ചെയ്യാം. പിന്നെ കൈ കാലുകളിൽ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറി കിട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏരിയ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു മാസ്ക് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് രാത്രി സമയത്താണ്. പകൽ വെയിലുള്ളപ്പോൾ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ ഒരു മസാജും കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റും കറുപ്പുള്ളവർക്ക് ആ ഒരു ഏരിയയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. 10 മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഒരു കോട്ടും കൂടെ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിതിവിടെ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്യാം.
അപ്പോൾ ഇതാണ് വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ സ്കിന്ന് നല്ലതുപോലെ നിറം വെച്ചിട്ടുണ്ട്. ഇതിൽ AHAs ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ സ്കിന്ന് ഇത്രയും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും കരുവാളിപ്പൊക്കെ മാറാനും കരിമങ്ങല്യം മാറാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ സ്കിന്ന് നിറം വയ്ക്കണം, അതും ചുരുങ്ങിയ ചിലവിൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടൊക്കെ നിറം വയ്ക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.